പയർ വേവിച്ചതാണ്. അപ്പോൾ അതിനകത്ത് ഇച്ചിരി വെള്ളം അധികമായിപ്പോയി. അപ്പോൾ ആ വെള്ളം നമുക്കിങ്ങോട്ട് ഊറ്റിയെടുക്കാം. എന്നിട്ട് ഈ വെള്ളം കൊണ്ട്, പയറിൻ്റെ വെള്ളം കൊണ്ട് നമുക്കൊരു രസം ഉണ്ടാക്കണം. അതിനായിട്ട് ഇച്ചിരി കൊഴുത്ത രസമായിട്ട് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. നല്ല പയറ് രസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു 4-5 കൊച്ചുള്ളി, അതുപോലെ 5-6 വെളുത്തുള്ളിയും ഇഞ്ചിയും, ഇതിനകത്തൊരല്പം കുരുമുളകും ജീരകവും ചുമന്ന മുളക്, കാശ്മീരി മുളക് പൊടിയും ഒരു പൊടിക്ക് മഞ്ഞളും കൂടെ ചേർത്ത് അരച്ചെടുക്കുകയാണ്. മഞ്ഞൾ പൊടി ഇട്ടു. ഇനി ഒരല്പം മുളക് പൊടി, അല്പം കുരുമുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രസം ഉണ്ടാക്കാനാണ്. അതിനകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ടു. കടുക് പൊട്ടി. ഇനി നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. രസത്തിനല്ലേ അല്പം കായം നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട്. ജീരകവും ഉലുവായും ഇടുന്നുണ്ട്. ജീരകം നിർബന്ധമുള്ള കാര്യമല്ല, ഇഷ്ടമുള്ളെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ അരച്ചതാണ് ഉള്ളിയൊക്കെ, എങ്കിലും രസത്തിനകത്ത് എന്തെങ്കിലും ഒരു കഷ്ണം പോലെ കിടക്കണ്ടേ, അതുകൊണ്ട് അല്പം കൊച്ചുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുന്നുണ്ട്. ചതച്ചിട്ടാലും മതി. ഞാനിപ്പം ചതയ്ക്കാനൊന്നും ഇല്ല, ചതച്ചാൽ നല്ലതാണ്, ചതച്ചില്ല.
ഇനി കറിവേപ്പില കൂടെ ചേർക്കാം. കറിവേപ്പിലയും ഇട്ടു. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിതിനകത്തിട്ടൊന്ന് മൂപ്പിച്ചിട്ട് പയറിൻ്റെ വെള്ളം ഒഴിക്കാം. ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും മുളകും കുരുമുളകും എല്ലാം കൂടെ അരച്ചതാണ്. അല്പം കുരുമുളക് പൊടി കൂടെ ചേർത്തേക്കാം. നമുക്ക് ഉപ്പും പുളിവെള്ളവും പയറിൻ്റെ വെള്ളവും ചേർക്കാം. പയർ ഉപ്പിട്ട് വേവിച്ചായിരുന്നു, അതുകൊണ്ട് ആ വെള്ളം ചേർത്തിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. അല്പം ഉപ്പും കൂടെ വേണം. പുളിക്കകത്തും ഉപ്പുള്ളതല്ലേ, അതും കൂടെ പുളിവെള്ളം കൂടെ ഒഴിക്കാം. നമുക്ക് പുളിവെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയായിരുന്നു, ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ളത്. പുളി മതിയോ എന്ന് നോക്കാം. പുളി കുറവാണെങ്കിൽ നമുക്ക് ഈ പുളി ഒന്നും കൂടെ പിഴിഞ്ഞൊഴിക്കാം. ആവശ്യത്തിന് പുളിയുണ്ട്. അപ്പോൾ നമുക്കിനി ഉപ്പാണ് കുറവുള്ളത്. അല്പം ഉപ്പും കൂടെ ചേർത്ത് തിളച്ചാലുടനെ നിർത്താം. അപ്പം നമ്മുടെ പയർ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ പയറൊക്കെ വയ്ക്കുമ്പം അല്പം വെള്ളമൊക്കെ കൂടിപ്പോയെങ്കിൽ വെള്ളം ഊറ്റി വെറുതെ കളയേണ്ടത് കൊണ്ട് നമുക്ക് അതൊരു രസമാക്കാം, പയർ രസം. നമ്മുടെ പയർ രസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ തന്നെ പയർ ഉപയോഗിക്കുമ്പം വെള്ളം കൂടിപ്പോകുന്നത് സാധാരണയാണ്, കുക്കറി ഉപയോഗിക്കുമ്പം പ്രത്യേകിച്ചും. അപ്പോൾ ആ വെള്ളം ഊറ്റിയെടുത്ത് നമുക്കന്ന് ഒരു ചാറ് കറി രസവും കൂടെ ഉണ്ടാക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ. ചീനിക്കിഴങ്ങ് തോരനും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി പയറ് രസവും പയറ് മെഴുക്ക് പുരട്ടി. അപ്പം ചോറുണ്ണാം.